6500 രൂപക്ക് നമുക്ക് കട്ടില്. 1500 രൂപ മുതലാണ് ഡൈനിങ്ങിന്റെ ചെയർസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2767 രൂപ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ വെറും ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് ഈ ഒരു സാധനം ഇപ്പോൾ സ്വന്തമാക്കാം. ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിലുള്ള sofa നോക്കുന്ന ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 സീറ്റർ ആണ് കോർണർ sofa. അത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് വെറും 14,500-ന് നല്ലൊരു sofa നമുക്ക് സ്വന്തമാക്കാം. 200 രൂപ മുതൽ നമുക്കിവിടെ ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 8200 രൂപയ്ക്ക് ഒരു 6 സീറ്റർ ഇപ്പോൾ സ്വന്തമാക്കാം. അപ്പൊ ഏറ്റവും കുറഞ്ഞ വില നമുക്ക് അതും വുഡനിൽ വരുന്നത്, അതും 6 സീറ്റർ വെറും 8200 രൂപയാണ്. ഇത് നമുക്ക് 10,000 രൂപയുടെ ഒരു ഐറ്റം വരുന്നുണ്ട്. ഭംഗിയുള്ളൊരു ഡിസൈനിലാണ് നമുക്കൊരു കിച്ചൺ ടേബിള് 3 സീറ്റർ ആണ് വരുന്നത്. അതിന്റെ ആക്ച്വൽ പ്രൈസ് 11,000 രൂപ വന്നിരുന്നത് നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 8100 രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് കൊണ്ടുപോകാം. 3056 രൂപ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു ഐറ്റം സ്വന്തമാക്കാം. 6.25 ക്യൂൻ സൈസിൽ വരുന്ന ഒരു കട്ടില്, വുഡൻ കട്ടില് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്, അതായത് വെറും 7000 രൂപക്ക് ലെയറിൽ വരുന്ന ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ്. ഇതിന്റെ നമുക്ക് ഒത്തിരി ഡിസൈൻസ്, ഇതിന്റെ ലെഗിന്റെ ഡിസൈൻസ് ഒക്കെ നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു അടിപൊളി furniture വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇയറിംഗ് സെയിലിന്റെ നിരവധി വീഡിയോസ് നമ്മൾ ചെയ്തിരുന്നു. ഇത്തവണയും നമ്മൾ നല്ലൊരു offer ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പർച്ചേസ് ചെയ്യുന്ന തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് 1 ലക്ഷം രൂപയുടെ interior പൂർണ്ണമായിട്ട് നമുക്ക് ഫ്രീ ആയിട്ടാണ് ചെയ്തിരുന്നത്. സെക്കൻഡ് പ്രൈസ് അടിക്കുന്ന ഒരാൾക്ക് ഓഫീസ് home furniture നമുക്ക് 50,000 രൂപ വർത്ത് വരുന്നത് ഫ്രീ ആയിട്ട്. ഇനി തേർഡ് ആണെങ്കിൽ 30,000 വർത്തായിട്ടുള്ള ഒരു റിക്ലൈനർ. അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് നമുക്ക് ഇയർ എൻഡിങ്ങിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടാതെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചൊക്കെ ഏറ്റവും കുറഞ്ഞ ലെവലിൽ നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി ഡിസൈൻസിലുള്ള furniture ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്, അതും പകുതിയിലും കുറഞ്ഞ വിലയിൽ നമുക്കിപ്പോൾ പർച്ചേസ് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷന്. സോ ഇത് നമുക്ക് ഏകദേശം ജനുവരി 31 വരെയാണ് ഈ offer കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന് മുന്നോടിയായിട്ട് നമുക്കിവിടെ ഒത്തിരി പ്രീമിയം ലെവലിലുള്ള അതും ബഡ്ജറ്റ് റേഞ്ചിലുള്ള നല്ല അടിപൊളി ഡിസ്പ്ലേസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഐറ്റത്തിലും നമുക്ക് ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് EMI ആയിട്ട് തവണകളൊക്കെ ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും നല്ല അട്രാക്ഷന്. അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ നമുക്ക് ഈ ഒരു അടുത്ത ന്യൂ ഇയറിൽ ഒത്തിരി കളക്ഷൻസ്, അതും നല്ല ക്വാളിറ്റിയിൽ നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് ഡിസൈൻസ് എല്ലാം നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ നമുക്ക് വേണ്ട interior കാര്യങ്ങളൊക്കെ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് മെറ്റീരിയൽസ് കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്തി ഏറ്റവും അനുയോജ്യമായ രീതിയിൽ design ചെയ്തത് നമുക്ക് അവർ ചെയ്തു തരും. അതും ഏറ്റവും ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്തു തരും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇനി ഡിസൈനിങ്ങിന്റെ പിന്നെ കൺസെപ്റ്റ് കാര്യങ്ങൾ തികച്ചും തികച്ചും ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഇവർ ചെയ്തു തരുന്നതാണ് മറ്റൊരു അട്രാക്ഷന്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് സബാനിലാണ്. അപ്പോൾ സബാന്റെ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരിയിലാണ്. ഓമശ്ശേരിയിൽ നിന്നും വയനാട് റൂട്ടിലെ HP petrol പമ്പിന് തൊട്ടടുത്തായിട്ടാണ് സബാൻ ഓമശ്ശേരി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഓഫറുള്ള ഐറ്റംസ് എന്തൊക്കെയാണ്, പകുതിയിലും കുറഞ്ഞ വിലയുള്ള ഐറ്റംസ് നമുക്ക് പരിചയപ്പെടാം. നമുക്ക് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ നമുക്ക് ഓൾ kerala ഡെലിവറി കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തു തരും. അതിൽ 30 കിലോമീറ്റർ തീർച്ചയായിട്ടും ഫ്രീ ആയിട്ടാണ് നമുക്ക് ചെയ്തു തരുന്നത്. സോ നമുക്ക് ഏറ്റവും കുറഞ്ഞ ലെവലിൽ നമുക്ക് എന്ത് ചെയ്യും, വീട്ടിൽ വന്ന് ഇവർ സെറ്റ് ചെയ്തിട്ടാണ് പോരുക. സോ നമുക്ക് എല്ലാ ഫർണിച്ചേഴ്സിനും മിനിമം നമുക്ക് 5 വർഷം വരെ വാറണ്ടി കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. സോ അപ്പോൾ ക്ലിയറൻസ് സെയിലിന്റെ ഐറ്റംസ് നമുക്ക് പരിചയപ്പെടാം. അത് നമുക്ക് തികച്ചും നമുക്ക് ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് 6 മന്ത് എബോ ആയിട്ടുള്ള ഐറ്റംസ് മാക്സിമം ഡിസ്പ്ലേയിലുള്ളതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് അത് മാക്സിമം പകുതിയിലും കുറഞ്ഞ റേറ്റിലാണ്. സോ എല്ലാ ഐറ്റംസും എല്ലാ ലെവലുള്ള ഐറ്റംസും നമ്മൾ പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്ക് നേരെ offer ഐറ്റത്തിലേക്ക് പോകാട്ടോ. ഇയർ എൻഡിങ് സെയിലിന്റെ ഭാഗമായിട്ട് ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. 3700 മുതലാണ് നമുക്ക് 3 സീറ്ററുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് വെറും 3700 രൂപ മുതലാണ് 3 സീറ്റർ നമുക്ക് ബെഞ്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒത്തിരി മോഡൽസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ബെഞ്ച് ടൈപ്പിലൊക്കെ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ചെയേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം 5600 രൂപ വരുന്ന ഈ ഒരു chair നമുക്ക് 3000 രൂപക്ക് നമുക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ നമുക്ക് സിറ്റ് ഔട്ട് chair നോക്കുകയാണെങ്കിൽ ഏകദേശം 7500 രൂപ വരുന്ന വെറും 5400-ന്, ഏകദേശം 5500 രൂപ വരുന്ന ഈ ഒരു chair വെറും 3300-ന്, ഏകദേശം 6000 രൂപയുടെ ഈ chair വെറും 4200 രൂപക്ക്. അങ്ങനെ നമുക്ക് ഇതാണ് 8500 7000 രൂപ, അതുപോലെ 8600 വരുന്ന ഏകദേശം 4600-ന്, ഏകദേശം 7300 വരുന്ന വെറും 3700-ന്. അങ്ങനെ ഒത്തിരി നമുക്ക് ടീപ്പോയ്സ് ആണെങ്കിലും അതേപോലെ തന്നെ ടു ഡോർ ഷെൽഫുകൾ കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഓഫീസ് ചെയേഴ്സ് ആണെങ്കിലും എല്ലാം നമുക്ക് പകുതിയിലും കുറഞ്ഞ റേറ്റിലാണ് ഇപ്പോൾ നമുക്ക് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അതായത് 3300 വെറും 1650 രൂപക്ക്, ഏകദേശം 5100 രൂപ വരുന്ന ഈ റേറ്റ് നമുക്ക് വെറും 2550 രൂപ. വെറും 350 രൂപക്ക് സ്റ്റൂള്, ഏകദേശം 300 രൂപക്ക് നമുക്ക് സ്റ്റൂളുകൾ വരുന്നുണ്ട്. 200 രൂപയുടെ സ്റ്റൂളുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ കുട്ടികളുടേതാണ് വെറും 250 രൂപ. അതേപോലെ ഇതും 250 രൂപയാണ് വരുന്നത്. അങ്ങനെ നമുക്ക് ചെയേഴ്സ് കാര്യങ്ങളൊക്കെ തവണ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഏകദേശം നമുക്ക് ഒത്തിരി ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഏകദേശം പകുതിയിലും കുറഞ്ഞ റേറ്റിൽ ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കാം. ഇതൊക്കെ നമുക്ക് ഈ അടിപൊളി ഐറ്റാണ്. ഏകദേശം 1300 വരുന്നത് നമുക്ക് നേർ പകുതി ആയി വെറും 650 രൂപക്ക് നമുക്ക് സ്വന്തമാക്കാം. ഏകദേശം 2500 വരുന്നത് 1250 രൂപക്ക്.
അങ്ങനെ പകുതിയിലും പകുതിയിലും കുറഞ്ഞ റേറ്റിൽ ഒത്തിരി ചെയേഴ്സിന്റെ ഒക്കെ കളക്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ 200 രൂപ മുതൽ നമുക്കിവിടെ ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു 6 സീറ്റർ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസൈൻസ്, അതേപോലെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് 6 പേർക്ക് സൗകര്യപൂർവ്വം ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു ട്രീറ്റ് ചെയ്തിട്ടുള്ള വുഡനിൽ വരുന്ന ഒരു 6 സീറ്റർ dining table. ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വെറും 10,000 രൂപക്കാണ് നമുക്ക് അടിപൊളി വൃത്തിയായിട്ടുള്ളൊരു മോഡലാണ്. നമുക്ക് വെറും 10,000 രൂപയാണ് ഇതിന് വരുന്നത്. ഇതിനടുത്ത് വീണ്ടും ഒരു 6 സീറ്റർ ആണ്. അത് നമുക്ക് അത്യാവശ്യം നല്ല ഡിസൈൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിൽ ബോക്സി ടൈപ്പിലാണ് ഇതിന്റെ ലെഗ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇത് നമുക്ക് തവണ 13,900 വന്നിരുന്നത് വെറും 11,500-നാണ് ഇപ്പോൾ സ്പെഷ്യൽ റേറ്റ് നമുക്ക് വരുന്നത്. അതുപോലെ നമുക്ക് റൗണ്ടിൽ അത്യാവശ്യം ഏത് മോഡലിലും ഡിസൈൻസിലൊക്കെ നമുക്കിവിടെ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം വരുന്ന ഒരു ബിഗ് സൈസിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അതുപോലെ തന്നെ നല്ല ഡിസൈനിൽ വരുന്ന ലെഗ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു സെറ്റാണ്. അതേപോലെ തന്നെ ഇതാണ് അത്യാവശ്യം ലെങ്തി ആയിട്ട് നമുക്ക് 10 പേർക്ക് തന്നെ സൗകര്യപൂർവ്വം എടുക്കാം. അത്യാവശ്യം നല്ല ഡിസൈന് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി ഐറ്റം. 34,000 രൂപയാണ് നമുക്ക് ഈ ഒരു ഐറ്റത്തിന് വന്നിരുന്നത്. ഇതിനിപ്പോൾ സ്പെഷ്യൽ റേറ്റ് എന്ന് പറഞ്ഞത് വെറും 24,900 ആണ്. ഇപ്പോൾ ഒരു മന്ത്ലി നമുക്കൊരു EMI 2767 രൂപ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ വെറും ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് ഈ ഒരു സാധനം ഇപ്പോൾ സ്വന്തമാക്കാം. Then അതിന്റെ തന്നെ നമുക്ക് വ്യത്യസ്തമായ ഗ്ലാസ്സുകൾ കാര്യങ്ങളുണ്ട്. ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതേപോലെ തന്നെ പ്ലെയിൻ ഗ്ലാസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് പക്ക വുഡനിൽ വരുന്ന ഒരു ഐറ്റം വരുന്നുണ്ട്. ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വുഡനിൽ വരുന്ന, അതും ഫുള്ള് നമുക്ക് ഇതിന് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 15,900 വരുന്ന ഈ ഐറ്റത്തിന് വെറും 13,800 ആണ് ഇപ്പോൾ നിലവിലെ പ്രൈസ് വരുന്നത്. പിന്നെ പ്രിന്റഡ് ഗ്ലാസ് നോക്കുകയാണെങ്കിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. 100-ൽ പരം ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് മാർബിൾ ടോപ്പിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് വരുന്നത്. ഇത് നമുക്കൊരു സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത്. ഏകദേശം 29,000 രൂപ വരുന്ന ഒരു ഐറ്റം വെറും 26,900. മന്തിലൊരു EMI നോക്കുകയാണെങ്കിൽ ഏകദേശം 2989 രൂപ നമുക്ക് മാറ്റി വെക്കണ ഈ ഒരു ഐറ്റം സ്വന്തമാക്കാം. അതേപോലെ തന്നെ ഡബിൾ ലെയറിൽ വരുന്ന ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ്. ഇതിന്റെ നമുക്ക് ഒത്തിരി ഡിസൈൻസ്, ഇതിന്റെ ലെഗിന്റെ ഡിസൈൻസ് ഒക്കെ നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. 39,800 വരുന്ന ഈ ഒരു ഐറ്റം വെറും സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 36,800-ന് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. 10 പേർക്ക് തന്നെ സുഖമായിട്ട് നമുക്ക് ഇരിക്കാം. അതേപോലെ തന്നെ നമുക്ക് നല്ല വീതി കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്. 3978 രൂപ നമ്മളൊരു മന്ത്ലി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഗ്ലാസ്സിൽ തന്നെ പ്രിന്റഡ് ആയിട്ട് വരുന്ന മറ്റൊരു മോഡലാണ് വരുന്നത്. ഇതൊക്കെ സെറ്റായിട്ട് ഇതിനോട് ജോയിന്റ് ഉള്ള ചെയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആക്ച്വൽ പ്രൈസ് 32,000 രൂപ വന്നിരുന്നതാണ്. ഇപ്പോൾ നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 27,500 ആണ് വരുന്നത്. മന്ത്ലി ഒരു EMI നോക്കണേ ഏകദേശം 3056 രൂപ നമ്മൾ മാറ്റി വെക്കണമെങ്കിൽ ഒരു ഐറ്റം സ്വന്തമാക്കാം. അതുപോലെ ഇതിൽ പക്ക ഡിസൈന് കാര്യങ്ങളെല്ലാം വരുന്ന അതിന് ജോയിന്റ് ആയിട്ടുള്ള ചെയേഴ്സ് വരുന്നുണ്ട്. ഈ ചെയറിന് നമുക്ക് ആക്ച്വൽ പ്രൈസ് വരുന്ന 5200 രൂപയായിരുന്നു. നിലവിലെ പ്രൈസ് വരുന്നത് 4,500-ന് ഇപ്പോൾ ചെയ്യാൻ പറ്റും. Then വീണ്ടും നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിളിൽ വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്.
41,900 ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 34,900-ന് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ഫുൾ കുഷനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പക്ക വുഡനിൽ പ്രീമിയം ലെവലിലുള്ള ചെയേഴ്സ് കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. പരിചയപ്പെട്ട ഫുള്ളി വുഡനിൽ വരുന്ന ടോപ്പ് അതിനൊരു കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുള്ളൊരു ടൈപ്പാണ്. വൺ സൈഡ് ബെഞ്ച്, അതേപോലെ തന്നെ നമുക്ക് കുഷന് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ടുള്ള chair വെച്ചിട്ടുള്ളൊരു സെറ്റാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലാണ് നമുക്കൊരു കിച്ചൺ ടേബിള് 3 സീറ്ററാണ് വരുന്നത്. അതിൻ്റെ ആക്ച്വൽ പ്രൈസ് 11,000 രൂപ വന്നിരുന്നത് നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 8,100 രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഡൈനിങ്ങിൻ്റെ ചെയേഴ്സ് നോക്കുകയാണെങ്കിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് തവണ 1500 രൂപ മുതലാണ് ഡൈനിങ്ങിൻ്റെ ചെയേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് പല ടൈപ്പിലും ബഡ്ജറ്റ് റേഞ്ചിലൊക്കെയുള്ള സെറ്റുകൾ അവൈലബിൾ ആണ്. 12,000 വന്നിരുന്ന ഈ സെറ്റിന് നമുക്കിപ്പോൾ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 8,500 രൂപയാണ്. ഇത് നമുക്ക് വീണ്ടും നല്ല ഡിസൈനിങ്, കട്ടിങ്സ് കാര്യങ്ങളെല്ലാം വരുന്ന 4 സീറ്ററിൽ വരുന്ന ഒരു കിച്ചൺ ടേബിളാണ് വരുന്നത്. ഇത് സെറ്റാണ്. 35,000 രൂപ വരുന്നത് നമുക്ക് 26,800-ന് ഇപ്പോൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് ചെയ്യാം. ഇതിൻ്റെ റൗണ്ടിൽ വരുന്ന ഇതിൽ നമുക്ക് 6 സീറ്റർ 8 സീറ്റർ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് വുഡനിൽ ഏത് വുഡ് വേണമെങ്കിലും ചെയ്യാം, അക്കേഷ്യയിൽ ചെയ്യാം, തേക്കിൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഈ ഒരു സെറ്റ് നമുക്ക് വരുന്നത് 52,000 രൂപയായിരുന്നു. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് 34,000 രൂപക്ക് സ്പെഷ്യൽ റേറ്റിൽ ഇപ്പോൾ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഏകദേശം 3,778 രൂപ നമ്മൾ മന്ത്ലി EMI അടക്കം നമുക്ക് തയ്യാറാണെങ്കിൽ വെറും 3,778 രൂപ നമ്മൾ ഒരു മാസം മാറ്റി വെച്ചാൽ ഈ ഒരു സെറ്റ് നമുക്ക് സ്വന്തമാക്കാം. കിച്ചൺ ടേബിളിൻ്റെ മറ്റു നിരവധി മോഡൽസ് ഉണ്ട്. ഇതിൻ്റെ ചെയേഴ്സ് മറ്റൊരു ഡിസൈനാണ് വരുന്നത്. ഇത് നമുക്ക് 4 സീറ്ററാണ് വരുന്നത്. 38,000 രൂപ വരുന്നത് 29,000 രൂപക്ക് നമുക്ക് ചെയ്യാം. മന്ത്ലി EMI ആണ് 3,223. അതുപോലെ 15,000 രൂപയാണ് ഈ ഒരു സെറ്റിന് വന്നിരുന്നത്. ഇപ്പം നമുക്ക് നിലവിൽ 7,500 രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ടീപ്പോയി നോക്കുകയാണെങ്കിൽ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് ടീപ്പോയി സ്വന്തമാക്കാം. വെറും 2,600 രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് വുഡനിൽ പക്ക കുഷന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു 5 സീറ്റർ കോർണർ sofa ഫുള്ളി വുഡനിലാണ് വരുന്നത്. ഇത് നമുക്ക് ആക്ച്വൽ പ്രൈസ് 35,000 രൂപ വന്നിരുന്നതാണ്. നിലവിൽ നമുക്ക് 27,000 രൂപയ്ക്ക് നമ്മൾ offer പ്രൈസിന് ഇപ്പോൾ സ്വന്തമാക്കാം. അതിന് തന്നെ മറ്റൊരു മോഡലാണ് നമുക്ക് വരുന്നത്. അത് നമുക്കൊരു 6 സീറ്ററാണ് വരുന്നത്. പക്ക ഡിസൈൻസ് കാര്യങ്ങൾ, അതേപോലെ കർവ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. 31,000 രൂപയായിരുന്നു ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വന്നിരുന്നത്. നിലവിൽ നമുക്ക് 27,000 രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കാം. അതിന് തന്നെ നമുക്ക് പല കളർ ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പ്രീമിയം ലെവലിൽ അതേപോലെ HR ക്ലോത്തിൽ സൈഡിൽ നമ്മൾ വുഡൻ ഹാൻഡിൽ കാര്യങ്ങൾ, ഫ്രെയിം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു അടിപൊളി 5 സീറ്ററാണ് വരുന്നത്. പക്ഷേ 87,000 രൂപ വന്നിരുന്നത് നമുക്കിപ്പോൾ 49,000 രൂപയ്ക്ക് നമുക്കിത് സ്വന്തമാക്കാം. അതേപോലെ തന്നെ മന്ത്ലി EMI നമ്മൾ നോക്കുകയാണെങ്കിൽ വെറും 5,445 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് പ്രീമിയം ലെവലിൽ തന്നെ നമുക്ക് ഇതിന് നിരവധി കളർ ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് പ്രീമിയം ക്ലോത്ത് ലെവലിൽ വരുന്ന ഇതിനും കളർ ഓപ്ഷൻസ് ഒത്തിരി കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. 26,000 രൂപയായിരുന്നു ഈ ഒരു ഐറ്റത്തിന് വന്നിരുന്നത്. നിലവിൽ നമുക്ക് 19,900 നമുക്കിപ്പോൾ ഇത് സ്വന്തമാക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ മന്തിലൊരു EMI നോക്കുകയാണെങ്കിൽ വെറും 2112 രൂപയ്ക്ക് നമുക്കൊരു മാസം നമ്മളിതിന് മാറ്റി വെക്കുകയാണെങ്കിൽ ഇത് സ്വന്തമാക്കാം എന്നുള്ളതാണ്. Then വീണ്ടും സോഫയിൽ തന്നെ മറ്റൊരു ഡിസൈനാണ് വരുന്നത്. ഇത് നമുക്ക് ഏകദേശം 30,000 രൂപ ആക്ച്വൽ പ്രൈസ് വന്നിരുന്നതാണ്. നിലവിലിപ്പോൾ നമുക്ക് ഏകദേശം 21,500-ന് നമുക്ക് ഇപ്പോൾ ഇത് ചെയ്യാം. 5 സീറ്ററാണ്, കോർണർ സോഫയാണ്. Then ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിലുള്ള sofa നോക്കുന്ന ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 സീറ്ററാണ്, കോർണർ sofa. അത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് വെറും 14,500-ന് നല്ലൊരു sofa നമുക്ക് സ്വന്തമാക്കാം. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് ഏകദേശം 30,000 രൂപ വന്നിരുന്നതാണ്. അപ്പോൾ സ്പെഷ്യൽ റേറ്റ് ആണ്. ജനുവരി 31 വരെയാണ് നമുക്ക് ഈ ഐറ്റം ഈ ഒരു റേറ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിന് നിരവധി കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് വുഡനിൽ തന്നെ അത്യാവശ്യം ഒരു 6 സീറ്റർ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് 24,500 വന്നിരുന്നു. ഇപ്പോൾ നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 6 സീറ്റർ 18,500-ന് നമുക്ക് ചെയ്യാൻ പറ്റും. Then teapoy തന്നെ 7,800 രൂപ വന്നിരുന്നത് വെറും 6,500 രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് കുറച്ച് പ്രീമിയം ലെവലിൽ തന്നെ വീണ്ടും നമുക്ക് ഡൈനിങ് സെറ്റ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് വുഡനിലാണ് പക്ക അതിൻ്റെ ടോപ്പ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതും തേക്കാണ് വരുന്നത്. ഏകദേശം 32,000 രൂപ വന്നിരുന്ന ഈ ഒരു ഐറ്റം 6 സീറ്റർ നമുക്ക് ഇപ്പോൾ 19,900-ന് നമുക്ക് സ്വന്തമാക്കാം. ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്. ലെഗ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. ഇത് വീണ്ടും നമുക്ക് വർക്ക് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി 6 സീറ്റർ വരുന്നുണ്ട്. ഇതിൻ്റെ ലെഗിൻ്റെ ഡിസൈൻസ് ഒക്കെ നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല വീതിയിൽ വരുന്ന അത്യാവശ്യം നല്ല വർക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതും തേക്കാണ്. 28,500 വന്നിരുന്നത് നിലവിൽ നമുക്ക് 24,900 നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ കുഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ട്രീറ്റഡ് ആയിട്ട് വരുന്ന വുഡനിൽ വരുന്ന നല്ല അടിപൊളി ചെയേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഏത് കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരും. 6,500 രൂപയാണ് ഇതിന് വന്നിരുന്നത്. നിലവിൽ നമുക്ക് ഏകദേശം 4,800 രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഡബിൾ cot ഇൽ ഏകദേശം ആർട്ടിഫിഷ്യൽ മാർബിളിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇത്. ഇതിന്റെ ലെഗ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി design. അതും 6 സീറ്റർ ഏകദേശം 49,500 വന്നിരുന്നത് ഇപ്പോൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 37,250 രൂപയ്ക്ക് നമുക്ക് സ്പെഷ്യൽ റേറ്റിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റും. Then അതേപോലെ തന്നെ അത് CNC cutting കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി 8 സീറ്റർ ആണ്. ഇതിന്റെ ലെഗിന്റെ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ അതുപോലെ മാച്ച് ആയിട്ടുള്ള ഡിസൈനിലുള്ള ചെയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏകദേശം 42,600 വരുന്ന ഈ ഒരു ഐറ്റത്തിന് 32,750 ആണ് ഇത് സ്പെഷ്യൽ റേറ്റ് വരുന്നത്. ഡൈനിങ് ചെയറിലെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് 8,200 രൂപയ്ക്ക് ഒരു 6 സീറ്റർ ഇപ്പോൾ സ്വന്തമാക്കാം. അപ്പൊ ഏറ്റവും കുറഞ്ഞ വില നമുക്ക് അതും വുഡനിൽ വരുന്നത്, അതും 6 സീറ്റർ വെറും 8,200 രൂപയാണ്. ഇത് നമുക്ക് 10,000 രൂപയുടെ ഒരു ഐറ്റം വരുന്നുണ്ട്. അതും നമുക്ക് അത് അത്യാവശ്യം ഡിസൈൻസ് കാര്യങ്ങൾ ബോക്സ് ടൈപ്പിലുള്ള ലെഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. Then അതേപോലെ തന്നെ നല്ലൊരു 8 സീറ്റർ ആണ്.
അത് നമുക്ക് ഇതിന്റെ ഗ്ലാസ് ഒക്കെ നമുക്ക് ഏത് കളേഴ്സ് ഏത് വേണമെങ്കിൽ നമുക്ക് പ്രിന്റഡ് ഗ്ലാസ് ആക്കാം, പ്ലെയിൻ ഗ്ലാസ് ആക്കാം, ഏത് നമുക്ക് ഓപ്ഷണലാണ്. ഇത് ഏകദേശം 29,000 രൂപ വരുന്നത് വെറും 17,500-ന് ഇപ്പോൾ നമുക്ക് ഇത് സ്വന്തമാക്കാം. അത്യാവശ്യം നമുക്ക് 8 സീറ്റർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് വീണ്ടും നമുക്ക് മറ്റൊരു മോഡലാണ് വരുന്നത്. ഇത് ഏകദേശം നമുക്ക് 50,000 രൂപ വരുന്നിരുന്ന ഈ ഒരു സെറ്റ്, അതായത് കോംബോ ഓഫറാണ്. dining table പ്ലസ് നമുക്ക് അതിലേക്ക് 6 ചെയേഴ്സ് കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കോംബോ സെറ്റാണ്. 50,000 രൂപയായിരുന്നു വന്നിരുന്നത്. ഇത് നേർ പകുതിയിലും കുറഞ്ഞ റേറ്റിൽ 24,500-ന്. ഇപ്പോൾ ഇത് നമുക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. 6 ചെയറും ഒരു നല്ല ലെങ്ത്തോടും നല്ല ഡിസൈൻസ് കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു dining table അടക്കമുള്ള കോംബോ സെറ്റ് നമുക്ക് പകുതിയിലും കുറഞ്ഞ റേറ്റിൽ ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. സോഫയിൽ ഇനിയും നമുക്ക് ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങൾ മോഡൽസ് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി മോഡൽസ് നമ്മൾ ബഡ്ജറ്റിനനുസരിച്ചുള്ളത് നമുക്ക് സ്വന്തമാക്കാം. Then വുഡനിൽ വീണ്ടും നമുക്കൊരു അടിപൊളി 6 സീറ്റർ വരുന്നുണ്ട്. ഏകദേശം 42,000 രൂപ വന്നിരുന്നത് വെറും 28,800-ന് നമുക്കിപ്പോൾ സ്വന്തമാക്കാം, നല്ലൊരു ബെസ്റ്റ് പ്രൈസിന്. Then വീണ്ടും നമുക്ക് നല്ല അടിപൊളി കംഫർട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഇതിനൊക്കെ ഒത്തിരി കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതും ഒരു 5 സീറ്റർ കോർണർ സോഫയാണ് വരുന്നത്. പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഈ ഐറ്റം 32,000 രൂപ വന്നിരുന്നത് അപ്പോൾ നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 25,900-ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ആർട്ടിഫിഷ്യൽ നോക്കുന്നവരെ സംബന്ധിച്ച് 5 സീറ്റർ വേണ്ടവർക്ക് 5 സീറ്റർ, 6 സീറ്റർ അങ്ങനെ നിരവധി ഓപ്ഷൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം 38,000 രൂപ വന്നിരുന്ന ഈ ഒരു ഐറ്റം സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 31,500-നാണ് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് എല്ലാ ബഡ്ജറ്റും കുറച്ച് പ്രീമിയം ലെവലിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു മോഡലാണെന്ന് പറഞ്ഞാൽ ഒരു 5 സീറ്ററിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഇതിന് കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് നമ്മുടെ ഇന്റീരിയറിന് ബേസ് ചെയ്തിട്ട് കളർ ഏത് കളേഴ്സ് വേണമെങ്കിലൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ 45,000 രൂപ വന്നിരുന്ന ഈ ഒരു ഐറ്റം സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 33,500-നാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് ഇതാണ് വുഡനിൽ വരുന്ന ഒരു കട്ടിൽ, അതും 6.25 5 ക്യൂൻ സൈസിൽ വരുന്ന ഒരു കട്ടിൽ, വുഡൻ കട്ടിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്, അതായത് വെറും 7,000 രൂപക്ക് എവിടെയില്ലാത്തൊരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്ക് ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് ബോക്സി ടൈപ്പിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. ഇനി അതല്ല എങ്കിലും നമുക്ക് വുഡനിൽ തന്നെ ബോക്സി ടൈപ്പ് വരുന്നുണ്ട്. ഏകദേശം 6.25 5 സൈസിന്റെ ബോക്സി ടൈപ്പിൽ 30,000 രൂപ വരുന്നത് നമുക്ക് 25,500 സ്പെഷ്യൽ റേറ്റ് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതും വുഡനിൽ വരുന്ന ഒരു അടിപൊളി ഡിസൈൻസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു 6.25 5 സൈസിൽ വരുന്ന വുഡൻ കട്ടിൽ നമുക്ക് 27,000 രൂപ വന്നിരുന്നത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 19,500 നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി കിങ് സൈസിൽ വരുന്ന ഒരു അടിപൊളി തേക്കിന്റെ വുഡിൽ വരുന്നതാണ്. ഏകദേശം 35,000 രൂപ വരുന്നത് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 27,500-ന് ഇപ്പം ചെയ്യാൻ പറ്റും. ഇനി അത്യാവശ്യം ലെങ്ത് കാര്യങ്ങളെല്ലാം വരുന്നൊരു ദിവാൻ cot ഏകദേശം നമുക്ക് 12,500 വന്നിരുന്നൊരു ഐറ്റം സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 8,300-ന് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. Then വീണ്ടും നമുക്ക് വുഡനിൽ അത്യാവശ്യം CNC cutting കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ക്യൂൺ സൈസിൽ വരുന്ന ഒരു അടിപൊളി കോട്ടാണ് വരുന്നത്. ഏകദേശം നമുക്ക് 17,500 വന്നിരുന്നു, സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 12,500-ന് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് നൈറ്റിന് മൊബൈൽ ഹോൾഡേഴ്സ് കാര്യങ്ങൾ അങ്ങനെ കുറച്ച് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ ഐഡിയലി ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് വരുന്നത്. ഇതൊരു പ്രീമിയം ലെവലിൽ നമുക്കൊരു bed ഒരു cot നോക്കുന്നവരെ സംബന്ധിച്ച് അതും പ്ലാറ്റ്ഫോം ഡിസൈന് കാര്യങ്ങൾ, ഹെഡിലാണെങ്കിൽ നല്ല അടിപൊളി ഡിസൈൻസ് കാര്യങ്ങളെല്ലാം വരുന്ന, അതും കർവ്ഡ് ആയിട്ടുള്ള ഹെഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏകദേശം 27,500 വരുന്നത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 21,000 രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. Then വീണ്ടും നമുക്ക് വുഡനിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റംസ് നമുക്കിവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇത് നമുക്ക് ഏകദേശം 39,000 രൂപ വരുന്ന അടിപൊളി ഡിസൈൻസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു cot. ഇപ്പോൾ നമുക്ക് സ്പെഷ്യൽ റേറ്റ് വരുന്നത് 34,000 രൂപക്ക് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇതിലൊക്കെ നമുക്ക് ഏത് സൈസ് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഹെഡിൽ നമുക്ക് കുഷന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ടൈപ്പിൽ പക്ക ചെയ്തിട്ടുള്ള ആറേകാലിന് ആറ് സൈസിൽ വരുന്നത് ഏകദേശം 37,000 രൂപ വരുന്നത് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 29,500-ന് നമുക്ക് ചെയ്യാൻ പറ്റും. Then boxy ടൈപ്പിൽ ആറേകാൽ അഞ്ചിൽ നമുക്ക് ക്യൂൺ സൈസിൽ വരുന്ന ഒരു cot 30,000 രൂപ വന്നിരുന്നത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 25,500 നമുക്ക് ചെയ്യാൻ പറ്റും. ത്രീ സീറ്ററിൽ വരുന്ന കുഷനൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ത്രീ സീറ്റർ sofa ഏകദേശം 12,500 വരുന്നത് നിലവിൽ നമുക്ക് വെറും 9,500-ന് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു നാലുകെട്ട് സ്റ്റൈലൊക്കെ ഒരു ഓൾഡൻ ടൈപ്പിൽ നമുക്കൊരു ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കോട്ട design ആയിരുന്നു ഈ design. അപ്പൊ നമുക്കൊരു വിന്റേജ് ടൈപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് നല്ലൊരു അടിപൊളി ഡിസൈനിൽ വരുന്ന ഏകദേശം ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ഒരു അടിപൊളി കട്ടില് നമുക്ക് 39,500 വന്നിരുന്നു സ്പെഷ്യൽ റേറ്റ് ആയിട്ട് ഇപ്പോൾ നമുക്ക് 30,500-ന് ചെയ്യാം. Then bedroom സെറ്റുകളൊക്കെ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫസ്റ്റിൽ നമുക്ക് സൈഡ് ബോക്സ് ഇതിനോട് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് ഹെഡിനോട് അറ്റാച്ച് ആയി വരുന്ന ആറേകാൽ അഞ്ച് സൈസിൽ ബസാരിന്റെ ഒരു അടിപൊളി ബെഡ്റൂം സെറ്റ് ആണ്. ഇതിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഹൈറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന ഫോർ ഡോറിൽ വാർഡ്രോബ്, അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ, അതിനോട് ജോയിന്റ് ആയിട്ട് നമുക്ക് ഒരു മിറർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി design. ഏകദേശം ഈ ഒരു സെറ്റിന് 63,000 രൂപ വരുന്നത് 43,000 രൂപയ്ക്ക് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. Then വീണ്ടും അതിന്റെ ഒരു മോസയുടെ ഒരു അടിപൊളി സെറ്റ്. ഇത് നമുക്ക് സെപ്പറേറ്റ് ഒക്കെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ ഓപ്ഷണലാണ്. അപ്പോൾ നമുക്ക് ഇനി ഒരു bed മാത്രമേ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിന് ടു സൈഡിൽ നമുക്ക് സൈഡ് ബോക്സ്, ആറേകാൽ അഞ്ച് സൈസിൽ നല്ലൊരു ക്യൂൺ സൈസിൽ cot, ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, then three ഡോറിലൊരു wardrobe. ഏകദേശം ബെഡ്റൂം സെറ്റിന് 72,000 രൂപ വരുന്നത് നമുക്ക് ഏകദേശം 54,900-ന് ചെയ്യാൻ പറ്റും. Then വീണ്ടും നമുക്ക് ഇതാണ് വീണ്ടും ഒരു ബെഡ്റൂം സെറ്റ്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി ബെഡ്റൂം സെറ്റാണ്. ഇതിൽ നമുക്ക് ഇതിന് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് ഇതിന്റെ മാത്രം സെപ്പറേറ്റ് റേറ്റ് നമുക്ക് 19,500 വരുന്ന ഏകദേശം 15,700-ന് ഇപ്പോൾ ചെയ്യാൻ പറ്റും. Then നമുക്കൊരു ക്യൂൺ സൈസ് കട്ടിലാണ് ഇതിൽ വരുന്നത്. 26,500 വരുന്നത് നമുക്ക് 23,900-ന് ചെയ്യാൻ പറ്റും. അടുത്ത് ഫോർ ഡോറിൽ വരുന്നൊരു വാർഡ്രോബ് ഇതിന് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 1,10,000 രൂപ വരുന്ന ഒരു ഐറ്റത്തിന് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 69,900-ന് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
Then വീണ്ടും നമുക്ക് അടുത്തൊരു ബെഡ്റൂം സെറ്റ്. ഇതൊരു ബഡ്ജറ്റ് ലോവസ്റ്റ് റേഞ്ചിൽ നമുക്കൊരു bed നോക്കുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിലുള്ള bed, അതായത് വെറും 3800 രൂപക്ക് നമുക്കൊരു bed വേണം. അതും ഏറ്റവും ലോ കോസ്റ്റിൽ നമുക്കിപ്പോൾ സ്വന്തമാക്കാം. അത് വീണ്ടും ദാ നമുക്കൊരു അടിപൊളി മോസോയുടെ ബെഡ്റൂം സെറ്റ്. ഇത് നമുക്ക് ഇതിന്റെ ഹെഡിനോട് അറ്റാച്ച് ആയിട്ട് ടു സൈഡ് നമുക്ക് സൈഡ് ബോക്സ് കാര്യങ്ങൾ 6.25 5 സൈസിൽ നല്ല അടിപൊളി ഡിസൈൻസിൽ വരുന്ന ഒരു cot നമുക്കുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്റ്റോറേജോട് കൂടിയ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ ഫോർ ഡോറിൽ നല്ലൊരു അടിപൊളി വാർഡ്രോബ്. ഏകദേശം ബെഡ്റൂം സെറ്റിന് 88,000 രൂപ വരുന്ന നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 88,000 രൂപ വരുന്ന നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 68,000 രൂപക്ക് നമ്മൾ ചെയ്യാൻ പറ്റും. അപ്പം നമുക്കൊരു സെപ്പറേറ്റ് വേണം, നമ്മൾ 3 ഡോർ വാർഡ്രോബ് ഒക്കെ നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 17,500 വരുന്നത് നമുക്ക് വെറും 13,500-നിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഡ്രസ്സിങ് യൂണിറ്റ് ഏകദേശം 24,000 രൂപ വരുന്നത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് 16,800-ന് ചെയ്യാം. ഇതിനൊരു ക്രോക്കറി നമുക്ക് ഏത് ഡിസൈൻസ് ലെങ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാം. 11,900 വരുന്നത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 9,300-നിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. വാർഡ്രോബ് നോക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. നമുക്ക് വാർഡ്രോബ് വെറും 5500 രൂപ മുതൽ നമുക്ക് വാർഡ്രോബ് 2 ഡോർ വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി 3 ഡോറിൽ തന്നെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് 8,900-ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഏറ്റവും ലോവസ്റ്റ് പ്രൈസിന്. അതേപോലെ നമുക്ക് ഡ്രസ്സിങ് യൂണിറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ആയിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് ഇതാണോ വീണ്ടും നമുക്ക് ഒത്തിരി കളക്ഷൻസ്. ഇനി ഇതിലെ ഡ്രസ്സിങ് യൂണിറ്റ് കൂടി വരുന്ന ഒരു ഐറ്റാണ് നമുക്ക് 9,900-ന് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതിന്റെ കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സോ 5500 രൂപ മുതൽ നമുക്ക് വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ നമുക്ക് 3 ഡോർ, അതേ 4 ഡോറിൽ ജോയിൻ്റ് ആയിട്ട് വരുന്നത് ഏകദേശം 33,000 രൂപ വരുന്നത് നമുക്ക് ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് 16,500 രൂപ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി 3 ഡോറിൽ വുഡനിൽ ഏകദേശം 34,000 രൂപ വന്നിരുന്നത് സ്പെഷ്യലായിട്ട് 26,900-ന് ചെയ്യാം. Then 3 ഡോറിൽ തന്നെ നമുക്ക് 39,000 രൂപ വരുന്നത് സ്പെഷ്യൽ റേറ്റാണ് 35,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. ഏകദേശം 48,000 രൂപ വരുന്നത് നമുക്ക് 28,800-ന് നമുക്ക് ചെയ്യാൻ പറ്റും. 32,000 രൂപ വരുന്നത് 23,900-ന് ചെയ്യാൻ പറ്റും. വീണ്ടും 3 ഡോർ ഏകദേശം 24,500 വരുന്നത് വെറും 19,500 ചെയ്യാൻ പറ്റും. ഈ സൈഡ് ബോക്സ് മാത്രം സെപ്പറേറ്റ് ആയിട്ട് ആവശ്യമുള്ളവരെ സംബന്ധിച്ച് നമുക്ക് 7,500-ൻ്റെ ഒരു 4,500, 1,900-ന് 1,250, അങ്ങനെ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമുക്ക് കട്ടിൽ, വുഡനിലെ കട്ടിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, അതും നമുക്ക് ഡബിൾ കോട്ടാണ് വരുന്നത്. ബെസ്റ്റ് പ്രൈസ് വെറും 6,500 രൂപക്ക് നമുക്ക് കട്ടിൽ, വുഡന്റെ കട്ടിൽ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ബിഗ് സൈസ് ഒക്കെ നോക്കുന്നവർക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഏകദേശം 26,000 രൂപ വരുന്ന ഒരു ഐറ്റം സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 20,900-ന് നമുക്ക് ചെയ്യാം. അത്യാവശ്യം നല്ല അടിപൊളി design കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ഏകദേശം 25,500 വരുന്ന കിങ് സൈസ് വെറും 21,900-ന് നമുക്ക് ചെയ്യാൻ പറ്റും. പ്രീമിയം ലെവലിൽ വരുന്ന ഒരു കിഡ്ലം ബെഡ്റൂം സെറ്റ്, 2 സൈഡ് നമുക്ക് സൈഡ് ബോക്സ് കാര്യങ്ങൾ, അതും നമുക്ക് അതിൻ്റെ ബെഡിന്റെ അതേ ലെങ്ത്തിൽ വരുന്ന സൈഡ് ബോക്സ് കാര്യങ്ങൾ ഒക്കെ നമുക്ക് നല്ല അടിപൊളി design, അതും 6.25 5 ക്യൂൺ സൈസിൽ വരുന്നൊരു സെറ്റ്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി ഡ്രസ്സിങ് യൂണിറ്റ്. Then 3 ഡോറിൽ നമുക്ക് അതും നമുക്ക് കൺവേർട്ടഡ് ആയിട്ടുള്ള സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി 3 ഡോറിൽ വരുന്ന ഒരു വാർഡ്രോബ്. ഏകദേശം 1.20 വരുന്ന ഈ ഒരു ഐറ്റത്തിന് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 74,900-ന് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. പ്രീമിയം ലെവലിൽ വരുന്ന ഒരു 6 സീറ്റ് 5 സീറ്റർ ആണ്. ഇതിൽ നമുക്ക് കപ്പ് ഹോൾഡിങ്, അതേപോലെ തന്നെ നമുക്ക് USB charging point കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ് വരുന്നത്. ഇത് കുറച്ച് പ്രീമിയം ലെവലിൽ HR ക്ലോത്തിലൊക്കെ ചെയ്തിട്ടുള്ള ഇത് നമുക്ക് നിരവധി കളേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഏകദേശം 56,000 രൂപ വരുന്ന സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 42,900-ന് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. Then വീണ്ടും നമുക്ക് ഒരു പ്രീമിയം ലെവലിൽ വരുന്നതാണ്. ഏകദേശം 73,500 വരുന്ന സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് 56,000-ന് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റ്. ഇത് നമുക്കൊരു കിടിലം ഒരു പ്രീമിയം ലെവലിൽ അതും ഡബിൾ ആർട്ടിഫിഷ്യൽ മാർബിൾ, അതും ഡബിൾ കോട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി ഐറ്റാണ്. ഏകദേശം നമുക്ക് 55,000 രൂപ വരുന്ന സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 49,000 രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻഡോറിൽ ഔട്ട്ഡോറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഊഞ്ഞാലുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി ബെഡ്റൂം സെറ്റുകളൊക്കെ നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് സ്വന്തമാക്കാം. ഏകദേശം 25,000 രൂപ വരുന്ന ഈ ഒരു ടീപ്പോയി അതിന്റെ ഒരു സെറ്റ് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 21,900-ന് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്കൊരു ദിവാങ്കോട്ട് ഏകദേശം നമുക്ക് 12,500 വരുന്ന സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 8,300-ന്. അതേപോലെ തന്നെ ഒരു അടിപൊളി ഡിസൈനിൽ വരുന്നൊരു ടീപ്പോയി ഏകദേശം 7,900 വരുന്ന സ്പെഷ്യൽ റേറ്റ് ആയിട്ട് വെറും 4,900-ന് ചെയ്യാൻ പറ്റും. ആർട്ടിഫിഷ്യൽ ലെതറിൽ അത് നമുക്ക് സൈഡിൽ നല്ല അടിപൊളി വുഡൻ ഫ്രെയിം കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി ഡിസൈന് ഏകദേശം നമുക്ക് 59,000 രൂപ വരുന്നത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 43,900-ന് നമുക്ക് ചെയ്യാൻ പറ്റും. 2+3+1. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ അത്യാവശ്യം ഒത്തിരി കസ്റ്റമൈസേഷൻ കളർ ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഓപ്പൽ ഹെവൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡിനാണ്. ഏകദേശം 1,23,500 വരുന്നതാണ്. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് 85,000 രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. Then 1+1+3-ൽ വരുന്ന ഏകദേശം നമുക്ക് 36,000 രൂപ വരുന്ന ഒരു അടിപൊളി സെറ്റ് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് 28,000 രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. വീണ്ടും നമുക്ക് ഒരു പ്രീമിയം ലെവലിൽ 3+1+1 വരുന്നുണ്ട്. ഇത് നമുക്ക് ഏകദേശം റേറ്റ് വരുന്നത് 79,000 രൂപ വരുന്ന ഈ റേറ്റ് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് 56,000 രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഓഫീസ് ടേബിൾസ് അതേപോലെ അതിന്റെ ചെയേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളുണ്ട്. ഏകദേശം 16,000 രൂപ വരുന്ന നേർ പകുതി വിലക്ക് 8,000 രൂപയ്ക്ക് ചെയ്യാം. 5,200 രൂപ വരുന്ന ഈ ഐറ്റം വെറും 2,800 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബസാരിയുടേതാണ് ഏകദേശം 11,000 രൂപ വരുന്നത് നമുക്ക് 6,200 രൂപയ്ക്ക് ഈ ഒരു ടേബിൾ ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സബാനിലായിരുന്നു. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ ആണ് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കാണാൻ വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഒക്കെ ഒരു പ്രീമിയം ലെവലിലാണ് നമുക്ക് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോർ നമുക്ക് ചെയ്തിട്ടുള്ള ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സോ നമുക്ക് ഏത് ലെവലിലുള്ള ആളുകളെ സംബന്ധിച്ച് നമുക്ക് ഏത് ലെവലിൽ നോക്കുന്നവർക്കും നമ്മൾ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ജനുവരി 31 വരെയാണ് നമ്മൾ ക്ലിയറൻസ് സെയിൽ വരുന്നത്. അപ്പോൾ ക്ലിയറൻസ് സെയിലിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, പകുതിയിലും കുറഞ്ഞ റേറ്റിലുള്ള അടിപൊളി ഐറ്റംസ് ഒക്കെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരി. ഓമശ്ശേരിയിൽ നിന്നും താമരശ്ശേരി റൂട്ടിൽ HP petrol പമ്പിന് സമീപത്തായിട്ടാണ് സബാൻ ഓമശ്ശേരി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ് ഓഫ്.